ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോഴേ ഈ ഗുരുവായൂർ അമ്പലത്തിൽ ജാസ്മിൻ ജാഫർ വന്നു, എന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കുളത്തിൽ വന്നിട്ട് കാലൊക്കെ കഴുകിയിട്ടുള്ള റീൽസ് ആയിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് Anzari usthath റിയാക്ഷൻ ചെയ്യണം. അതൊക്കെ ശരിയാണോ ഉസ്താദെ? അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ നടക്കട്ടെ, ഇതിനെന്തിനാ ഉസ്താദ് ഇടപെടേണ്ട ആവശ്യം? പിന്നെ ജാസ്മിൻ ജാഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണാണ്, മുസ്ലിം എന്ന പേര് മാത്രമല്ലേ അവൾക്ക് പ്രശ്നമുള്ളൂ. അതുകൊണ്ടാണല്ലേ ഇത്രയും വിഷയമാക്കുന്നത്. അങ്ങനെയൊക്കെ പറയാൻ വരട്ടെ കേട്ടോ. ബഹുമാനപ്പെട്ട Anzari usthath ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാവും. ആ ഒരു കാരണത്തിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാനും ഈ വീഡിയോയ്ക്ക് ഈ ഒരു വിഷയത്തിൽ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ എല്ലാത്തിനും എല്ലാ ആരാധനാലയങ്ങൾക്കും അതിൻ്റേതായ പവിത്രതയുണ്ട്. പള്ളിയായാലും മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യൻ പള്ളിയായാലും അമ്പലമായാലും ശരി, അത് അതിൻ്റേതായ പവിത്രതയിലൂടെയാണ് കൊണ്ടുപോകുന്നതും കൊണ്ടു നടക്കുന്നതും. ഇപ്പോൾ ഞാൻ തന്നെ പറയട്ടെ, ഞാനൊരു ഹിന്ദുവാണ്. ഞാനിപ്പം അമ്പലത്തിലേക്ക് പോയി. ഇപ്പം ഞാൻ അമ്പലത്തിലേക്ക് പോയപ്പോൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ പുറത്ത് നിന്നിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് പാടില്ല, അരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ധിക്കരിച്ച് അവിടെ ചെയ്യാൻ പാടില്ല. ഇനി ഞാനിപ്പോൾ പള്ളിയിൽ പോയി, ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. പള്ളിയിൽ പോയപ്പം പുറത്തത്തെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു, പള്ളിയുടെ പുറമേയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നതിന് ശേഷം എന്നോട് ഇങ്ങോട്ട് വന്നിട്ടേ പറഞ്ഞു, ധന്യക്ക് പള്ളിയുടെ അകം കാണണമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സന്തോഷവും എനിക്കൊരു അത്ഭുതവും കൂടി തോന്നി. കാരണം പള്ളിയുടെ അകത്ത് കയറാൻ പറ്റുമോ? കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അന്യമതസ്ഥർക്ക് ഉള്ളിൽ കയറാനും കഴിയില്ല. അപ്പോൾ ഞാനൊരു അന്യമതത്തിൽപ്പെട്ടൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, പള്ളിയിൽ കയറാമോ, എനിക്ക് പള്ളിൻ്റെ അകത്തേക്ക് കയറാമോ? കയറുകയും ചെയ്യാം, എനിക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ പള്ളിയിൽ കയറുകയും വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അപ്പോൾ അത് പെർമിഷനോട് കൂടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. കയറുമ്പോൾ നമ്മൾ ശുദ്ധിയായിരിക്കണം, കാല് നന്നായി കൈയും കാലും മുഖവും കാലൊക്കെ നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷമാണ് അത് ആ പള്ളിയുടെ അകത്തേക്ക് ഞങ്ങൾ കയറിയത്. ഞാനും എൻ്റെ മകനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായി പള്ളിയിൽ കയറിയത്. പക്ഷെ അത് ആർക്കും അരോചകമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പിന്നെ ദേഷ്യമായിട്ടോ ഒന്നും ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല. വിത്ത് പെർമിഷനോട് കൂടി. അതോടുകൂടെ കഴിഞ്ഞു. പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ നമ്മൾ ഈ ഫോൺ എടുക്കുക, വീഡിയോ എടുക്കുക, പിന്നെ പള്ളിയിൽ കയറി, ഞാൻ ക്രിസ്ത്യൻ പള്ളിയിൽ കയറി എന്നൊക്കെ പണ്ട് വീഡിയോ എടുക്കുന്നത് മോശമാണ്. സെൽഫി എടുക്കുക, അതിൽ കുറച്ച് റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എല്ലാം ദൈവം കാണുന്നുണ്ട് അല്ലേ? റീച്ച് ആക്കേണ്ടതും റീച്ചായ ഒരാളെ പിടിച്ച് താഴെ ഇറക്കേണ്ടതും ദൈവം തന്നെയാണ്. ഇപ്പോൾ ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് പോലും അധികം വൈകാതെ തന്നെ അതിൻ്റേതായ ഒരു ഉദാഹരണം കിട്ടുന്നുമുണ്ട്, കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിനെ പോലെയല്ല ധന്യ. കാരണം ധന്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ചോദിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിഞ്ഞ് അവർ പറയുന്ന അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്നവളാണ് ധന്യ. അപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ നോമ്പെടുക്കുന്നൊരു വ്യക്തിയാണല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും നോമ്പെടുക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം നോമ്പാണെന്ന് മാത്രം പറഞ്ഞു. പിന്നെ എൻ്റെ ഇത്രാമത്തെ നോമ്പാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ് ഒരു നോമ്പ് സീരീസേ ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ പിന്നെ നമ്മളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി എടുക്കുന്നത് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഫസ്റ്റ് പിന്നെ ആദ്യത്തെ നോമ്പെടുത്ത സമയത്ത് മാത്രം എൻ്റെ നോമ്പ് 1 2 3 പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിറ്റത്തെ പ്രാവശ്യം ഞാനത് എടുത്തിട്ടില്ല. ഇനി ചിലപ്പോൾ നോമ്പിൻ്റെ വീഡിയോയെ കാണില്ലായിരിക്കും. കാരണം എന്താണെന്നറിയോ, അത് നമുക്കറിയാം, ഞാൻ നോമ്പെടുക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഞാൻ വെറുതെ അതിനൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്? അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ജാസ്മിൻ ജാഫർ പോയി കാല് കഴുകി ഒരു റീൽസ് എടുത്തു. അത് അവൾ അവളുടെ റീൽസിന് വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷേ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് മറ്റു മതസ്ഥരെ അവരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പ്രകോപിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ തമ്മിലടുപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പിന്നെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പിന്നെ എന്താ പറയുക തടസ്സപ്പെടുത്തിക്കൊണ്ടോ ആയിരിക്കരുത് റീൽസ് എടുക്കുന്നതും വൈറലാവുന്നതും. അത്ര എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പം എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു. ഇനി Anzari usthath പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം കുറച്ച് പോയിന്റ്സ് ആൾ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതിനെക്കാട്ടിയും വ്യക്തമായിട്ട് അദ്ദേഹം നിങ്ങളുടെ മുന്നിലേക്ക് അത് അവതരിപ്പിക്കുന്നുമുണ്ട്. കാരണം നമ്മളിപ്പം ഓരോ ആൾക്കാരും ഓരോ ആളുകളും ഇപ്പം ഞാൻ തന്നെ എന്നെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഞാൻ വെറും ഈ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ ചെന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ ഇടിച്ച് കയറി ചെന്നുകൊണ്ടോ തന്നെ ഇന്ന് വരെ വീഡിയോ എടുത്തിട്ടില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുകയുമില്ല. വിത്ത് പെർമിഷനോട് കൂടെ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. എടുക്കട്ടെ, ഞാനതൊന്ന് ചെയ്യട്ടെ എന്ന് ബന്ധപ്പെട്ട അവിടുത്തെ അധികാരികളോട് അല്ലെങ്കിൽ പള്ളിയിലത്തെ സെക്രട്ടറിയോ മെമ്പറോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് നമ്മൾ ചോദിക്കും, എന്നിട്ടേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാൻ തന്നെ ചോദിച്ച ഒരു പെർമിഷൻ ചോദിച്ച ഒരു പള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പം കിനാശ്ശേരി പള്ളിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു പേടി. എന്താ വെച്ചാൽ ഈ വീഡിയോ ഏത് ലെവലിൽ പോകും, ഞാൻ വീഡിയോ ചെയ്തിട്ട് അത് എന്തെങ്കിലും പ്രശ്നമായാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു വേണ്ട, വീഡിയോ എടുക്കാൻ പറ്റില്ല, പുറത്ത് നിന്ന് മോള് വേണമെച്ചാൽ വീഡിയോ എടുത്തോ, പിന്നെ നിങ്ങൾ കഞ്ഞി വാങ്ങിക്കുന്ന ആ ഒരു വീഡിയോ വേണമെങ്കിൽ എടുത്തോ എന്ന് മാത്രം പറഞ്ഞു. ഞങ്ങളാരും ഇതിൽ വന്ന് നിൽക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അത് മാന്യതയുള്ള ആൾക്കാർ അങ്ങനെയാണ് ചോദിക്കുന്നതും. അവിടുത്തെ പെർമിഷൻ ഇല്ലെങ്കിൽ നമ്മളത് എടുക്കാതെ പോകുന്നതുമാണ് ഏറ്റവും ബെറ്റർ. പുറത്ത് നിന്ന് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് എടുത്തു. അത്രയും എനിക്ക് വേണ്ടൂ, പുറത്ത് നിന്ന് എടുത്തു, ഞാൻ സംസാരിച്ച് വന്നു. അല്ലാതെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് സെൽഫി എടുക്കുക, വീഡിയോ ഒക്കെ എടുക്കുക, അത് മോശമാണ്. അത് മറ്റ് അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ നിർബന്ധിച്ച് ഇടപെട്ട് പിന്നെ അതൊരു വിഷയമാക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും Anzari usthath പറയുന്ന ആ ഒരു വീഡിയോ ഞാനിതാ ഇവിടെ വയ്ക്കുന്നു, അത് കാണാം.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ചു, എന്തിനാ തോന്നിയാസം ആലോചിച്ചു. ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിൻ്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി നിലനിൽക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലേ? സമീപകാലത്ത് ഒരു ചർച്ചിൻ്റെ മുമ്പിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ചാടലും തുള്ളലും. അവരതിൻ്റെ മുമ്പിൽ നോട്ടീസ് ബോർഡ് വെച്ചു, ഇവിടെ ഈ ചാടലും തുള്ളലും റീൽസും പാടില്ല എന്നുള്ളത്. അത് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് നിങ്ങൾ ആരെയും കാലേ കെട്ടി വലിച്ചിട്ട് പോയില്ലല്ലോ. അവിടെ ചെന്ന് റീൽസ് എടുക്കാൻ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ റീൽസ് എടുക്കുന്ന വഴി അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്. ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കൃഷ്ണനെ വരച്ചു കൊടുത്തത് കൊണ്ട് പല ഹിന്ദു തറവാടുകളിൽ സന്ധ്യാ വിളക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ഇവർ ഈ കൃഷ്ണനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഹിന്ദുക്കാരും സന്ധ്യാവിളക്ക് വെക്കാറില്ലായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളിവിടെ ഉണ്ടാക്കി. ഇവിടെ മുസ്ലിം പേരുള്ളപ്പോഴാണ് പ്രസക്തി ഉള്ളത്. അതൊക്കെ അങ്ങ് പോട്ടെ. ഇപ്പം ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരം ഇനിയിപ്പം വേറെ കാര്യം കൂടി മനസ്സിലാക്കണം. മുസ്ലിം പെൺകുട്ടി എന്നുള്ള വാക്കല്ല, മുസ്ലിം നാമധാരിയായ പെൺകുട്ടി, അതാണ് കറക്റ്റ് പറയുന്നത്. യഥാർത്ഥ മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവിടെയൊക്കെ ചെല്ലും, കാണും. അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ കലകളൊക്കെ നോക്കി ആസ്വദിക്കും, ഫോട്ടോ ഒക്കെ എടുത്ത് വരും. ഇതൊക്കെ എല്ലാവരും നടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരുടെ വിശ്വാസങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലേക്ക് കടന്നാക്രമിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് കുറച്ചെങ്കിലും മാന്യത ഉള്ളത് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാകണ്ടേ, വലിയ വിവാദമാകണ്ടേ ഇതൊക്കെ? അവരിതൊക്കെ സഹിക്കുന്നില്ലേ? ഗുരുവായൂർ പോലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ ചെന്ന് റീൽസ് എടുക്കുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും പാടില്ല എന്നുള്ളത്. അത് മുഴുവൻ ആ നിയമത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് ഈ തോന്നിവാസം ചെയ്യുമ്പോൾ അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിയമപരമായിട്ട് പോകുന്നു എന്നുള്ളത് സത്യത്തിൽ അവരുടെ സഹിഷ്ണുതയുടെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കണം. അല്ല, മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടല്ല, മുസ്ലിങ്ങൾ പല ആളുകളും ആ പരിസരത്തുള്ള കച്ചവടക്കാർ ഇവരെ കൂടെ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരസ്പരം സഹായിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഈ തോന്നിയാസത്തിന് പോകുന്നത്? ഇനി ഒരു കാര്യം ഹിന്ദു സഹോദരങ്ങൾ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും മദ്രസ പഠിപ്പിച്ചല്ലടാ.